അലൈക്കും. എളുപ്പത്തിൽ എങ്ങനെ അത്തിപ്പഴം കൃഷി ചെയ്യാം? ഞാൻ ഈ അത്തിപ്പഴത്തിന്റെ ഒരു കമ്പ് എന്റെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ട് നട്ടതാണ്. അവർ ഗൾഫിൽ നിന്നും കൊണ്ട് നട്ടു, അത് വളർന്നു. അതിൽ നിന്നൊരു കമ്പ് മുറിച്ചുകൊണ്ടാണ് ഞാൻ വീട്ടിൽ കൊണ്ട് നട്ടത്. അത് നട്ടത് ഒരു ബക്കറ്റിലായിരുന്നു. ബക്കറ്റിൽ കുറച്ച് മണ്ണും ചെങ്കല്ല് മണ്ണും കൂടെ മിക്സ് ചെയ്താണ് നട്ടത്. അത് കുറച്ച് വളർന്നു കഴിയുമ്പോഴാണ് അതിൽ കുറച്ച് തേയില മട്ടും മുട്ടത്തോട് പൊടിച്ചതും ചാണകപ്പൊടിയും കൂടെ ചേർ ചേർത്ത് മിക്സ് ചെയ്താണ് ഞാൻ അതിന് വളമായി ഉപയോഗിച്ചത്. പിന്നെ രാവിലെയും വൈകിട്ടും വെള്ളമൊഴിക്കും. പിന്നെ അത്തി ഉണ്ടാകുന്നത് ഈ ഇലയുടെ തണ്ടിന്റെ അറ്റത്ത് നിന്നാണ്. ഓരോ അത്തി വീതമാണ് അതിൽ പിടിക്കുന്നത്. ഇത് ഒറിജിനൽ അത്തിയാണ്. വളരെ എളുപ്പത്തിൽ പിടിച്ച് എനിക്ക് കിട്ടുകയും ചെയ്തു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.